ആശ്രയ സമ്മാന പെരുമഴ സീസൺ 2 എന്ന മെഗാ ലക്കി ഡ്രോയിലേക്ക് മാന്യ പ്രേക്ഷകർക്ക് സ്നേഹ സ്വാഗതം.
മെഗാ ലക്കി ഡ്രോയിലെ ആദ്യത്തെ സമ്മാനം 10 പേർക്കാണ് ലഭിക്കുന്നത്. അതിൽ 9 വീടുകളും ഒരു താവൂക്ക് കമ്പനിയുമാണ് ലഭിക്കുന്നത്.
ഒന്നാം സമ്മാനം 31 സെന്റ് വസ്തുവും 10,000 സ്ക്വയർ ഫീറ്റ് ഷെഡ് ഉൾപ്പെടെയുള്ള താവൂക്ക് കമ്പനി മലപ്പുറം പാലക്കാട് ബോർഡറിൽ. രണ്ടാമതായി ഇരുനില വീട് 2000 സ്ക്വയർ ഫീറ്റ് പാലക്കാട് മലപ്പുറം ബോർഡർ പെരിന്തൽമണ്ണയിൽ. മൂന്നാമതായി കൊല്ലം ജില്ലയിൽ 2600 സ്ക്വയർ ഫീറ്റ് ഇരുനില വീട്. നാലാമതായി കോട്ടയം ജില്ലയിൽ 1450 സ്ക്വയർ ഫീറ്റ് ഒരു നില വീട്. അഞ്ചാമതായി തിരുവനന്തപുരം ജില്ലയിൽ 1200 സ്ക്വയർ ഫീറ്റ് ഒരു നില വീടും 20 സെന്റ് വസ്തുവും. ആറാമതായി കോഴിക്കോട് ജില്ലയിൽ 1450 സ്ക്വയർ ഫീറ്റ് ഒരു നില വീട്. ഏഴാമതായി പത്തനംതിട്ട ജില്ലയിൽ 1300 സ്ക്വയർ ഫീറ്റ് ഒരു നില വീട് 12 സെന്റ് ഉൾപ്പെടെ. എട്ടാമതായി കോഴിക്കോട് ജില്ലയിൽ 1200 സ്ക്വയർ ഫീറ്റ് ഒരു നില വീട് 12 സെന്റ് ഉൾപ്പെടെ. ഒമ്പതാമതായി തൃശൂർ ജില്ലയിൽ 800 സ്ക്വയർ ഫീറ്റ് 12 സെന്റ് വീട്. പത്താമതായി 10 സെന്റും 800 സ്ക്വയർ ഫീറ്റ് വീടും തൊടുപുഴയിൽ.
രണ്ടാം സമ്മാനത്തിൽ 13 പേരെയാണ് ഉൾപ്പെടുത്തിയിരിക്കുന്നത്. 13 പേർക്കും വിവിധ ജില്ലകളിലെ പുരയിടങ്ങളാണ് നമ്മൾ സമ്മാനങ്ങളായി എത്തിച്ചിരിക്കുന്നത്.
എറണാകുളത്ത് ഇന്റർനാഷണൽ എയർപോർട്ടിന്റെ അടുത്ത് 2 പേർക്ക് 5 സെന്റ് വീതം. മലപ്പുറം പാലക്കാട് ബോർഡറിൽ 10 സെന്റ് തെങ്ങിൻ പുരയിടം, അതും ഒരാൾക്ക്. തൊടുപുഴയിൽ 5 സെന്റ് വെച്ച് 10 പേർക്ക്, അങ്ങനെ ആകെ 13 പേർക്ക്.
മെഗാ ലക്കി ഡ്രോയിൽ മൂന്നാം സമ്മാനമായി മഹേന്ദ്ര താറാണ് നിങ്ങളുടെ മുന്നിൽ എത്തിക്കുന്നത്.
നാലാം സമ്മാനമായി നിങ്ങളെ കാത്തിരിക്കുന്നത് 3 പേർക്ക് ഹോണ്ട ഡിയോയുടെ സ്കൂട്ടറാണ്.
അഞ്ചാം സമ്മാനം ഒന്നും രണ്ടും പേർക്കല്ല, 25 പേർക്ക് 1 ഗ്രാമിന്റെ ഗോൾഡ് കോയിനാണ് നമ്മൾ ഈ ഒരു മെഗാ സബ് ലക്കി ഡ്രോയിൽ ഉൾപ്പെടുത്തിയിരിക്കുന്നത്.
മെഗാ ലക്കി ഡ്രോയിൽ ആറാം സമ്മാനമായി 100 പേർക്കാണ് ഗൃഹോപകരണങ്ങളുമായി നിങ്ങളുടെ മുന്നിൽ ഞങ്ങൾ എത്തിയിരിക്കുന്നത്. ഫ്രിഡ്ജ്, വാഷിംഗ് മെഷീൻ തുടങ്ങിയ നിരവധി ഗൃഹോപകരണങ്ങളാണ് നിങ്ങൾക്ക് ആറാം സമ്മാനത്തിലൂടെ ലഭിക്കുന്നത്.
ഒരു കൂപ്പൺ എടുക്കുമ്പോൾ 5 ടോക്കണാണ് ലഭിക്കുക.
അതുകൂടെ തന്നെ ഫാമിലി കിറ്റ് എടുക്കുവാനും ഒരു സുവർണ അവസരം. ഫാമിലി കിറ്റ് എന്ന് പറയുമ്പോൾ നിങ്ങൾക്ക് അടുക്കളയിൽ ഉപയോഗിക്കുന്ന സാധനങ്ങളും നിങ്ങൾക്ക് ലഭിക്കും. അതോടൊപ്പം 5 കൂപ്പൺ ലഭിക്കും. 5 കൂപ്പൺ ലഭിച്ചാൽ നിങ്ങൾക്കുള്ള ഉപയോഗം എന്ന് പറഞ്ഞാൽ ഞങ്ങളുടെ ആശ്രയ സമ്മാന പെരുമഴ മെഗാ ലക്കി ഡ്രോ എന്ന പദ്ധതിയിൽ നിങ്ങൾക്ക് 25 ടോക്കൺ നിക്ഷേപിക്കാനുള്ള ഒരു സുവർണ അവസരം കൂടിയാണ് ഞങ്ങൾ ഒരുക്കുന്നത്.
ഒരുക്കി തരുന്നത്.
നിക്ക് നിക്ക് നിക്ക്, ഇവിടെ കഴിഞ്ഞില്ല. ഇനി സോഷ്യൽ മീഡിയ ഷെയറിംഗിലൂടെയും കൂപ്പൺ എടുക്കാനുള്ള അവസരമുണ്ട്.
VMTVയും വിഘ്നേശ്വര ചാരിറ്റബിൾ ട്രസ്റ്റും നടത്തുന്ന ഭവനരഹിതർക്ക് ഒരു കൈത്താങ്ങ് 100 വീട് പദ്ധതിയിൽ നിങ്ങൾക്കും ഭാഗമാകാം. എങ്ങനെയെന്നറിയണ്ടേ? ഈ വീഡിയോ ഷെയർ ചെയ്യുന്നവരിൽ നിന്നും ഒരാൾക്ക് ആശ്രയ സമ്മാന പെരുമഴയുടെ മെഗാ നറുക്കെടുപ്പിൽ പങ്കെടുക്കുവാനുള്ള ഒരു ടോക്കണും മിക്സിയും ലഭിക്കാം. നിങ്ങൾ ചെയ്യേണ്ടത് ഇത്രമാത്രം. ഞങ്ങളുടെ ഈ വീഡിയോ ഷെയർ ചെയ്യുക, കമന്റ് ചെയ്യുക, ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക. നിങ്ങളുടെ പേരും നമ്പരും കമന്റിലൂടെ അറിയിക്കുക. കൂടുതൽ വിവരങ്ങൾക്കായി 8056481664 എന്ന നമ്പരുമായി കോൺടാക്ട് ചെയ്യുക. എല്ലാ മാസവും 30-ാം തീയതി നടക്കുന്ന നറുക്കെടുപ്പിലും മെഗാ നറുക്കെടുപ്പിലും പങ്കെടുക്കാൻ നിങ്ങൾക്ക് 250 രൂപയ്ക്ക് ഒരു ടോക്കൺ, 500 രൂപയ്ക്ക് 2 ടോക്കൺ, 1000 രൂപയ്ക്ക് ടോക്കൺ എടുക്കുന്നവർക്ക് ആശ്രയ സമ്മാന പെരുമഴ കിറ്റിലൂടെ നിത്യോപയോഗ സാധനങ്ങളോ അതോടൊപ്പം ഗോൾഡ് കോയിനും ലഭിച്ചേക്കാം. ആശ്രയ കിറ്റിലൂടെ 1000 രൂപയ്ക്ക് കൂപ്പൺ എടുക്കുന്നവർക്ക് മാത്രം. മൂന്നാമത്തെ നറുക്കെടുപ്പ് ജൂലൈ 30-ാം തീയതി. ഇതിൽ ഒന്നാം സമ്മാനം ഗോൾഡ് കോയിൻ, രണ്ടാം സമ്മാനം മൊബൈൽ ഫോൺ, മൂന്നാം സമ്മാനം ആൻഡ്രോയിഡ് TV, നാലാം സമ്മാനം 3 പേർക്ക് ഫാൻ, 2 പേർക്ക് കുക്കർ, മറ്റനേകം സമ്മാനങ്ങൾ.
കാരുണ്യ പദ്ധതിയിൽ പങ്കാളിയാവുന്നതിനൊരു സുവർണ അവസരമാണ് നിങ്ങൾക്ക് ഞങ്ങൾ ഒരുക്കുന്നത്.
അപ്പോൾ എങ്ങനെ?
എല്ലാവരും
കൂപ്പൺ എടുക്കുകയല്ലേ?